നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കുടുംബശ്രീ അംഗങ്ങളുടെ സർഗശേഷി വിളിച്ചോതി അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം കലാമേള സംഘടിപ്പിച്ച കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗാത്മക വിരുന്ന് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെന്നും കുറേയധികം പ്രാരാബ്ദം കൊണ്ട് നടുനിവർത്താൻ കഴിയാത്ത കുറേ അമ്മമാരും ഒക്കെ തന്നെ നമ്മുടെ വീടാകുന്ന കൂട്ടിൽ ഒതുങ്ങിക്കഴിയുകയാണ്. അപ്പൊ അത് ഒക്കെ ഒന്ന് പ്രദർശിപ്പിക്കാനും പ്രകടിപ്പിക്കാനും ഉള്ള ഒരവസരമാണ്. ഒട്ടേറെ കഥാകാരികളുണ്ട്, ഒട്ടേറെ നർത്തകിമാരുണ്ട്, ഗായികമാരുണ്ട്. അങ്ങനെ കലകളുടെ വിവിധ തലങ്ങളിലുള്ള കഴിവുകളുള്ള അമ്മമാര്, സ്ത്രീകള് പുറത്തു വന്ന് ഇതൊന്നും തന്നെ പ്രദ- പ്രകടിപ്പിക്കുന്നില്ല. ഭർത്താവ് ഒന്ന് പാട്ട് പാടാൻ പറഞ്ഞാൽ തന്നെ അതിനൊന്നും നേരം ഉണ്ടാവില്ല, അല്ലേ? അല്ലെങ്കിൽ ഭർത്താവിനോടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ, ഓ ഇപ്പൊ നിന്റെ മുമ്പിലൊക്കെ പാട്ട് പാടാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഒഴിയും, അല്ലേ? അങ്ങനെയാണ്. അപ്പോ തീർച്ചയായും നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ കഴിവുകള് പരിപോഷിപ്പിക്കേണ്ടതുണ്ട്.
C D S chairperson K Sheena അധ്യക്ഷയായിരുന്നു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairperson V Nishamol, ward member Satyabhama Radhakrishnan, C D S vice chairperson Sujatha എന്നിവർ സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാർ, ഓക്സിലറി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധയിനം കലാപരിപാടികളും ചടങ്ങിന് നിറമേകി.
രാമനെയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകിൽ വന്നെന്നെ കൈലാസനാഥ.
C C V news, Kondazhy.